പൂച്ച ഒരിക്കലും വളരെ അപൂർവമായിട്ടുള്ള ചില സ്പീഷീസുകൾ ഒഴിച്ചിട്ട് വെള്ളത്തിലിറങ്ങാൻ പേടിയുള്ളവരാണ് പൂച്ചകൾ. അതുകൊണ്ടാണ് നമ്മൾ പറയാറ് ഈ വെള്ളം നനയാതെ മീനെ പിടിക്കുക എന്ന് നമ്മൾ പറയുന്ന ഒരു പ്രയോഗം.
മീൻ പിടിക്കുക.
പൂച്ചകളുടെ സ്വാഭാവികമായിട്ടും പൂച്ചകളുടെ ഭക്ഷണമല്ലല്ലോ മീൻ, അതായത് അവ പിടിക്കുന്ന ഒരു ജീവിയല്ല. പൂച്ചകളെ ശത്രുക്കളായിട്ടുള്ള ഭക്ഷണം പങ്കുവെക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. എപ്പോഴും ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത രണ്ടുപേര് ഒരു വീട്ടിലുണ്ടാകുമ്പോൾ, നായയും പൂച്ചയും ഉണ്ടാകുമ്പോൾ പലപ്പോഴും അവർ തമ്മിലുള്ള ശത്രുതയുണ്ടാവും. അത് ഒന്ന് നായകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉടമയോടുള്ള അതിൻ്റെ വിധേയത്വം പങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടം പങ്കുവെക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഉടമയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും പൂച്ചയെ ആക്രമിക്കുന്നത്. ഇനി ആൾക്കാരിൽ നിന്നും ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള, ഭക്ഷണം സ്ഥിരമായിട്ട് കൊടുക്കുന്നവരെ അതിന് പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാലിലൊക്കെ ഉരുകിയിട്ട് ഉരുമിയിട്ടൊക്കെ നടക്കാനൊക്കെ ഉള്ള ബുദ്ധിയൊക്കെ അതിനുണ്ട്. അതേസമയം അങ്ങനെ ഭക്ഷണം കിട്ടിയില്ല, രണ്ടു ദിവസം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അയാളോട് പ്രതിഷേധമൊന്നും കാണിക്കില്ല. അടുത്ത സ്ഥലത്ത് കിട്ടുന്ന സ്ഥലത്തേക്ക് അത് പോയെന്നും വരും. അതുകൊണ്ട് തന്നെ ഒരു പൂച്ച ഒരു വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് താമസിക്കണമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. നാലോ അഞ്ചോ ദിവസം ഭക്ഷണം കിട്ടുന്നില്ലെങ്കിൽ തൊട്ടടുത്ത എവിടെ നിന്ന് കിട്ടുന്ന സ്ഥലത്തേക്ക് അവർ പോയെന്നിരിക്കും.
പൂച്ചയാണ് ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം. മനുഷ്യരുമായി ഏറെ ഇണങ്ങുന്ന ഒരു പെറ്റായി കൊണ്ടിറക്കുന്നതാണല്ലോ ഈ പൂച്ചകൾ. ഈ പൂച്ചയും മനുഷ്യനും തമ്മിലുള്ള ഈ കണക്ഷൻ രൂപപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളത്.
നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്ന പല ജീവികളുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഇണക്കുന്നത് നമ്മുടെ നായകളെയാണ്. നായയാണ് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നത്. പിന്നീട് പല ജീവികളായിട്ട് വരുന്നുണ്ട്. ആടുകൾ, ഷീപ്പുകൾ, ഗോട്ട്, അങ്ങനെ കുതിര, പശു, അങ്ങനെ പല ജീവികളും വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് പൂച്ചയും വരുന്നത്. പൂച്ച യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ കൂടെ കൂടിയത് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള പല തിയറികളും പറയാറുണ്ട്. എങ്കിലും കണക്കാക്കപ്പെടുന്നത് ആഫ്രിക്കൻ ഡെസേർട്ട് കാറ്റുകൾ, ഒരു തരം അവിടെയുള്ള വൈൽഡ് കാറ്റുകൾ ഏതോ കാരണം മൂലം നൈൽ നദിയുടെ കരയിലുള്ള കൃഷിക്കാരുടെ, നമുക്കറിയാം കൃഷി തുടങ്ങുന്ന ഒരു പതിനായിരം കൊല്ലം മുമ്പ് കൃഷി തുടങ്ങി എന്നൊക്കെ പറയുമ്പോഴും പല സ്ഥലങ്ങളിലും കൃഷി നടക്കുന്നുണ്ടെങ്കിലും ഈ നൈലിൻ്റെ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണിൻ്റെ കരയിൽ ആ കാലത്ത് ഈജിപ്തിലും അവിടെയൊക്കെ ഉണ്ടായിരുന്ന കൃഷിക്കാർ ചെയ്യുമ്പോൾ അവർ ഗ്രാനറികൾ, ധാന്യപ്പുരകളിൽ ധാരാളം ഉണ്ടാവും. നമുക്കറിയാം പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും എന്ന് പറഞ്ഞ പോലെ അവിടെയായാലും എലി എവിടെയായാലും വരും. പലതരത്തിലുള്ള റോഡൻറ്റുകൾ അപ്പോൾ ഈ ധാന്യം ഒന്നിച്ചു കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് വരും. അപ്പം ഈ റോഡൻറ്റുകൾ കൂടുതലായിട്ട് ഒരു സ്ഥലത്ത് കിട്ടുമ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടും വേറെ ജീവികൾ വരും. അങ്ങനെ മനുഷ്യരുടെ അടുത്തേക്ക്, ധാന്യപ്പുരകളുടെ അടുത്തേക്ക് വരികയും ചെയ്യുന്ന ഡെസേർട്ട് കാറ്റുകൾ, വൈൽഡ് കാറ്റുകൾ ആയിരിക്കും ആദ്യമായിട്ട് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചിലപ്പോൾ അതിനെ കൂടെ തന്നെ നമ്മൾ നിർത്തിയിരിക്കും. ധാന്യം കുറഞ്ഞ സമയങ്ങളിൽ, ചില വർഷങ്ങളിൽ ചിലപ്പം ധാന്യമൊന്നും ഉണ്ടായില്ലെങ്കിലും ഈ പൂച്ച അടുത്ത വർഷം, പൂച്ച എന്ന് നമ്മൾ പിന്നീട് വിളിച്ച നമ്മുടെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത ഡോഗ് കാറ്റ്, അത് അടുത്ത വർഷം നിൽക്കണമെങ്കിൽ അതിന് എന്തെങ്കിലും തീറ്റ കൊടുത്താൽ മാത്രമേ അത് കൂടെ നിൽക്കൂ എന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ നൈലിൽ നിന്നും പിടിച്ച മീനുകളെ ആദ്യമായിട്ട് മനുഷ്യർ ഇതിന് തീറ്റയാക്കി കൊടുത്തു കാണും. അപ്പോൾ ഈ മീനിൻ്റെ മണമൊക്കെ അതിന് ഇഷ്ടമായതുകൊണ്ട് പൂച്ച പതുക്കെ മീൻ തിന്നിട്ട് ആ ഒരു കാലം കഴിയുകയും പിന്നീടുള്ള കാലത്തൊക്കെ എലിയെ പിടിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിക്കുകയും ചെയ്തിരിക്കും. അല്ലാതെ പൂച്ച ഒരിക്കലും വളരെ അപൂർവമായിട്ടുള്ള ചില സ്പീഷീസുകൾ ഒഴിച്ചിട്ട് വെള്ളത്തിലിറങ്ങാൻ പേടിയുള്ളവരാണ് പൂച്ചകൾ. അതുകൊണ്ടാണ് നമ്മൾ പറയാറ് ഈ വെള്ളം നനയാതെ മീനെ പിടിക്കുക എന്ന് നമ്മൾ പറയുന്ന ഒരു പ്രയോഗം.
മീൻ പിടിക്കാൻ.
പൂച്ചകളുടെ സ്വാഭാവികമായിട്ടും പൂച്ചകളുടെ ഭക്ഷണമല്ലല്ലോ മീൻ. അതായത് അവ പിടിക്കുന്ന ഒരു ജീവിയല്ല. അതായത് മീനിനെ പിടിക്കുന്ന പൂച്ചകളുണ്ട്, വളരെ കുറച്ച് അപൂർവം. പക്ഷെ നമ്മൾ ഈ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത പൂച്ച വർഗം മരുഭൂമിയിലുള്ള പൂച്ചയാണ്, ഒരിക്കലും വെള്ളത്തിൽ ഇറങ്ങുന്ന പൂച്ചയും കൂടിയാണ്. അവയെ നമ്മളായിരിക്കും പരിശീലിപ്പിച്ച് മീൻ തീറ്റിച്ചത്, മീനിൻ്റെ മണമായിരിക്കും അവരുടെ പ്രധാനമായിട്ടുള്ള ഇഷ്ടപ്പെട്ടത്. അങ്ങനെയാണ് നമ്മൾ കൂടെ വരുന്നത്. പിന്നീട് കുറേ ഘട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ കൃഷി നിർത്തിയപ്പോഴും അല്ലെങ്കിൽ ഗ്രാനറികൾക്ക് നമുക്ക് അടച്ചു ഉറപ്പുള്ള ഗ്രാനറികൾ വന്നു. അതായത് പത്തായത്തിൻ്റെ ഉള്ളിൽ എലികൾക്ക് കയറാൻ പറ്റാത്ത വിധത്തിലുള്ള പത്തായങ്ങൾ വന്നപ്പോഴും നമ്മുടെ കൂടെ തന്നെ ആര് ഉണ്ട്? പൂച്ചയുണ്ട്. പൂച്ചക്ക് പ്രത്യേകിച്ച് വേറെ ധർമ്മങ്ങളൊന്നും ഇല്ലായിരുന്നു. നായകളെ പോലെ കാവലോ അതേപോലുള്ള ഒരു ധർമ്മവും ഇല്ല. ആകെ എലിയെ പിടിക്കുക എന്നുള്ളൊരു ധർമ്മം മാത്രമുള്ള പൂച്ചയെ സംബന്ധിച്ചിടത്തോളം എലി ഇല്ലാതാകുന്നതോട് കൂടിയിട്ട് അവർക്ക് പ്രത്യേകിച്ചിട്ട് റോളൊന്നുമില്ല. പക്ഷേ ഒരു വ്യത്യാസം വന്നത്, ഇവ ഒരു കാർണിവോറസ് ആയിട്ടുള്ള ഒരു ജീവി പതുക്കെ പതുക്കെ നമ്മുടെ ധാന്യഭക്ഷണം തിന്നേണ്ട ഗതികേടിലേക്ക് എത്തി. അവരുടെ നായക്കും ഇതേ പ്രശ്നം പറ്റിയിട്ടുണ്ട്. നായ ഒരു ചെന്നായിയായിരുന്നു നമ്മുടെ നായയുടെ പൂർവികർ, യൂറോപ്യൻ ചാരച്ചെന്നായികൾ. അവ പൂർണ്ണമായിട്ടും കാർണിവോറസ് ആയിരുന്നു. പക്ഷെ അവ പതുക്കെ പതുക്കെ നമ്മുടെ കൂടെ കൂടിയിട്ട് അവരിലെ ഈ ദഹിപ്പിക്കാനുള്ള, അന്നജം ദഹിപ്പിക്കാനുള്ള പ്രത്യേക കഴിവുകൾ അവർ നേടിയെടുക്കുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവികൾ മാത്രം അതിജീവിച്ചു വന്നു. അല്ലാതെ പ്രത്യേകിച്ചിട്ട് ഈ പരിണാമത്തിൽ അങ്ങനെ ഒരു നേടിയെടുക്കലൊന്നുമില്ല. ആ കൂട്ടത്തിലെ ചോറ് തിന്നേണ്ട ഗതികേട് വന്നപ്പോൾ ചോറ് ദഹിപ്പിക്കാനുള്ള ഏതോ കഴിവ് ഉള്ള ചില നായകൾ ബാക്കിയായി, അതുപോലെ ഏതോ പൂച്ചകൾ ബാക്കിയായി. അങ്ങനെയാണ് ചോറും തിന്നിട്ട് നമ്മുടെ കൂടെ ജീവിക്കാൻ പൂച്ചകൾ വന്നത്. അപ്പോൾ അവയെ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലാത്തപ്പോൾ പെറ്റായിട്ട് ആൾക്കാർ വളർത്താൻ തുടങ്ങി കൂടെ തന്നെ വീട്ടിൽ. ആ പക്ഷേ ഒരു വ്യത്യാസം ഉണ്ടായത്, നായകൾക്ക് വന്ന പോലെയുള്ള ഒരു തരം അവയുടെ തലച്ചോറിൽ വലിയ പരിണാമമൊന്നും ഇവർക്ക് സംഭവിച്ചിട്ടില്ല. നായകളെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ല. നായകൾക്ക് വൈൽഡിൽ ജീവിക്കാൻ പറ്റില്ല, നായകൾക്ക് അവിടെ അതിജീവിക്കാൻ പറ്റില്ല, അവയുടെ ഇര പിടിക്കാനുള്ള കഴിവ് പോലും നഷ്ടപ്പെട്ടു പോയി. നമ്മൾ അവർക്ക് തീരെ എത്തിച്ചു കൊടുക്കണം. പക്ഷെ പൂച്ചകൾ അങ്ങനെയല്ല. അപ്പോൾ അവയുടെ ആ കഴിവുകളൊന്നും അങ്ങനെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. വേണമെങ്കിൽ പൂച്ച തിരിച്ച് കാട്ടിൽ അതിജീവിച്ചെന്നും വരും. അതുകൊണ്ട് തന്നെ ഫെറൽ കാറ്റുകളുണ്ട്. അതായത് കാട്ടിലേക്ക് തിരിച്ചു പോയി അവിടെയുള്ള പൂച്ചകളുമായിട്ട് ഇണചേർന്നിട്ടൊക്കെ വീണ്ടും പുതിയ തരം ബ്രീഡുകളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ നായകൾക്ക് അങ്ങനെ സാധ്യത വളരെ കുറവാണ്. അപ്പം പൂച്ചകൾ നമ്മളെ ഇല്ലെങ്കിലും അതുകൊണ്ട് തന്നെ നമ്മളോട് അത്ര വലിയ വിധേയത്വമൊന്നും സാധാരണഗതിയിലുള്ള ബ്രീഡുകൾ പൂച്ചകൾക്കില്ല. സ്പെഷ്യലായിട്ടുള്ള ബ്രീഡുകളെ നമ്മൾ അങ്ങനെയുള്ള പ്രത്യേക ഉദ്ദേശത്തോടെ ബ്രീഡ് ചെയ്തെടുത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ കൂടി സാധാരണഗതിയിൽ പൂച്ചകൾ മനുഷ്യരോട് അത്ര വിധേയത്വമോ സ്നേഹമോ കടപ്പാടോ ഒന്നും കാണിക്കുന്ന ജീവിയല്ല. നമ്മുടെ ഇമോഷൻസ് അങ്ങനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ജീവിയുമല്ല.
ഈ വളർത്താൻ പറ്റുന്ന പൂച്ച, വളർത്താൻ പറ്റാത്ത പൂച്ച എന്ന നിലക്ക് ശരിക്കും വേർതിരിക്കാൻ കഴിയുമോ അങ്ങനെ?
അല്ല, വളർത്താൻ പൂ പറ്റുന്ന പൂച്ചയെ നമ്മൾ വളർത്തിയിട്ടുള്ളൂ. അതായത് പല ജീവികളെയും നമുക്കങ്ങനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് പല കാരണങ്ങളുണ്ടാവും. ചില ജീവികൾ ഒരിക്കലും ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ അവരുടെ ജനിതകപരമായിട്ടുള്ള അവസ്ഥ അങ്ങനെയാണ്. ഉദാഹരണത്തിന് ഹെയറുകൾ എന്ന് പറയുന്ന കാട്ടുമുയലുകളുണ്ട് നമ്മുടെ ഇവിടെയൊക്കെയുള്ള. ആ ഹെയറുകൾ ഒരാൾക്കുണ്ട് ഇതുവരെ നമ്മൾക്ക് മനുഷ്യർക്ക് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേസമയം റാബിറ്റുകളെ നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുയൽ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ജീവികളുണ്ട്. ഹെയറുകൾ കാട്ടുമുയലുകളാണ്. അവയെ നമുക്ക് നമ്മുടെ ഇവിടെയുള്ള ഹെയറുകളെ ഒന്നും നമുക്ക് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ പൂച്ചകളിലെ എല്ലാ കാട്ടുപൂച്ചകളെയും നമുക്ക് പിടിച്ചിട്ട് വളർത്താമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതൊക്കെ വേറെ സാധനമാണ്. ഈ ജീവി എന്ന് പറയുന്നത് നമ്മൾ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തത് ഫെലിസ് കാറ്റസ് എന്നൊക്കെ, ഫെലിസ് കാറ്റസ് എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത നമ്മുടെ പൂച്ചയാണ്, വളർത്തു പൂച്ച. അത് ഈ പറഞ്ഞ പോലെ ഉണ്ടായത് ആഫ്രിക്കയിൽ നിന്നാണ്. അല്ലാതെ നമ്മുടെ ഇവിടെയുള്ള നാട്ടിലെ നമ്മുടെ ഏഷ്യയിലുള്ള പൂച്ചകളെ ഒന്നും നമ്മളങ്ങനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് പരീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഈ മിണ്ടാപ്പൂച്ച കലമുടക്കും എന്നുള്ളൊരു പ്രയോഗം മലയാളത്തിലുണ്ടല്ലോ, അത് ഏത് തരം ഒരു സ്വഭാവ സവിശേഷതയാണ് പൂച്ചയെക്കുറിച്ച് അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്?
അതായത് പൂച്ചകളെ അല്ല, മനുഷ്യരെ സ്വഭാവം കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ അത് നമ്മൾ പറയുന്നത്. അതായത് ഒരു പ്രശ്നങ്ങളിലൊന്നും ഇടപെടാതെ സാധുവായിട്ടൊരു മൂലയ്ക്ക് നിൽക്കുന്ന ആളായിരിക്കും വലിയ അപകടങ്ങളൊക്കെ നമുക്ക് വരുത്തുക, ഉപദ്രവങ്ങൾ വരുത്തുക എന്നുള്ള രീതിയിൽ ചില വ്യക്തികളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായ ഒരു പദപ്രയോഗമാണ്. സത്യത്തിൽ അങ്ങനെ ഒരു പൂച്ചയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടുന്ന പൂച്ച ഇല്ലല്ലോ. അതായത് ബഹളം വെക്കുന്ന പൂച്ച എന്നായിരിക്കാം ചിലപ്പോൾ നമ്മുടെ ശൈലിയിൽ ഉദ്ദേശിച്ചത്. വലിയ ബഹളവും അവിടെ ഇവിടെ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യുന്ന പൂച്ചയായിരിക്കും കൂടുതൽ കലമൊക്കെ ഉടക്കുക എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ലാതെ വളരെ സാധുവായിട്ട് നിൽക്കുന്ന പൂച്ചയാണ് കലമുടച്ചത് എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്. പൂച്ചകളുടെ ഒരു പലതരത്തിലുള്ള ബ്രീഡുകൾക്ക് ഒക്കെ ഉണ്ടെങ്കിലും പൂച്ചകൾ പൊതുവെ സൈലൻ്റ് ആണ്. പൂച്ചകൾ ബഹളം വെക്കുന്നത് അവയെ ഏതെങ്കിലും വിധത്തിൽ ആക്രമിക്കപ്പെടും എന്നുള്ള, അല്ലെങ്കിൽ ഒരു മുറിയിൽ കുടുങ്ങിപ്പെടുക, അവർക്ക് രക്ഷപ്പെടാൻ പറ്റാതുള്ള സമയത്ത് മാത്രമേ പൂച്ചകൾ സാധാരണയായിട്ട് ബഹളം വെക്കുകയും കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുള്ളൂ. പൂച്ചകൾ പൊതുവെ ശാന്തരാണ്.
ശാന്തരാണ്. ഈ മറ്റു മൃഗങ്ങളുമായിട്ടുള്ള പൂച്ചയുടെ ഒരു കണക്ഷൻസ് ശരിക്കും എങ്ങനെയാണ്?
പൂച്ചകൾ ശത്രുക്കളായിട്ടുള്ള ഭക്ഷണം പങ്കുവെക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്. എപ്പോഴും ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത രണ്ടുപേര് ഒരു വീട്ടിലുണ്ടാകുമ്പോൾ, നായയും പൂച്ചയും ഉണ്ടാകുമ്പോൾ പലപ്പോഴും അവർ തമ്മിലുള്ള ശത്രുതയുണ്ടാവും. അത് ഒന്ന് നായകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉടമയോടുള്ള അതിൻ്റെ വിധേയത്വം പങ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടം പങ്കുവെക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഉടമയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും പൂച്ചയെ ആക്രമിക്കുന്നത്. പൂച്ച പൊതുവെ ഏതും നമ്മുടെ മാർജാര വംശത്തിൽപ്പെട്ട ഒരു ജീവി ആയതുകൊണ്ട് തന്നെ നായകളെ സംബന്ധിച്ചിടത്തോളം അവ ശത്രുപക്ഷത്തായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയുള്ള അല്ലാതെ നായകളോടും അതേപോലെ തന്നെ പൂച്ചകൾക്ക് ഭയമുണ്ട്. നായകളുടെ അതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കടിച്ചു കൊല്ലും എന്നുള്ള ഭയം. എങ്കിലും പലപ്പോഴും നായകളും പൂച്ചകളും വളരെ സഹവർത്തിത്വത്തോടെ വീടുകളിൽ കഴിയുന്നത് നമ്മൾ കാണാറുണ്ട്.
ഈ മനുഷ്യനെ പലപ്പോഴും പൂച്ച മാന്തുന്നത് കടിക്കുന്നതൊക്കെ ഹോസ്പിറ്റലൈസ് ആക്കാൻ പറ്റുന്ന അത്ര ആരോഗ്യപരമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നമാണല്ലോ. അത് ഏതെങ്കിലും നിലക്കൊരു ശത്രു മനോഭാവത്തോടെ ചെയ്യുന്നതാണോ അതല്ല ഒരു സ്വാഭാവികമായി സംഭവിക്കുന്നതാണോ എന്നുള്ളത്?
പൂച്ചകളുടെയൊക്കെ നമ്മൾക്കറിയാം അവരുടെ ക്ലോയുടെ പ്രത്യേകത, അതായത് ഉള്ളിലോട്ട് പിൻവലിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നഖങ്ങളുള്ള ജീവികളാണല്ലോ. അപ്പോൾ പെട്ടെന്നുള്ളൊരു ഭയമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ തന്നെ അറിയാതെ ഒരു റിഫ്ലെക്സ് ആക്ഷൻ വഴി അവരുടെ നഖമൊക്കെ പുറത്തേക്ക് വരും. അപ്പം നമ്മൾ കയ്യിൽ എടുത്ത് കളിപ്പിക്കുമ്പോൾ പോലും പെട്ടെന്ന് അത് വീഴാൻ പോവുകയാണെങ്കിൽ അത് എവിടെയെങ്കിലും ഇറുക്കി പിടിക്കണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് അവയുടെ നഖം അവർ പോലും അറിയാതെ പുറത്തേക്ക് വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് മുറിവൊക്കെ വരുന്നത്. അല്ലാതെ പൂച്ചകളെ നമ്മൾ കളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്കൊക്കെ വരുന്നത് ഇതിൻ്റെ നഖത്തിൻ്റെ പാടാണ്. കടിക്കുന്നതൊക്കെ വളരെ കുറവാണ് പൂച്ചകൾ അങ്ങനെ കടിച്ചിട്ട് ഉണ്ടാക്കുന്നത്. അത് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് പിടിച്ചു വലിക്കുക, അല്ലെങ്കിൽ അല്ലെ മീൻ മുറിക്കുന്നതിൻ്റെ ഇടയിൽ അത് കയറിയിട്ട് മീനാണെന്ന് കരുതിയിട്ട് നമ്മുടെ കൈയടക്കം കടിക്കുകയൊക്കെ ചെയ്യുന്നതാണ് സാധാരണയായിട്ട് സംഭവിക്കാറ്. അല്ലാതെയുള്ള പൂച്ചകൾ ആക്രമിക്കുന്നത് വളരെ കുറവാണ്. എപ്പോഴും സംഭവിക്കുന്നത് പൂച്ചയെ ഒരു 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 തടസ്സം, അതിനപ്പുറത്തേക്ക് അതിന് പോകാൻ പറ്റാത്ത വിധത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ പൂച്ചയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പൂച്ച ചിലപ്പം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദേഹത്തേക്ക് ചാടി വീഴുകയോ അപ്പോൾ മാന്തുകയോ കടിക്കുകയോ ഒക്കെ ചെയ്തെന്നിരിക്കും. അല്ല, അതിൻ്റെ കൂടെ ഇപ്പോൾ റാബീസിനെ പറ്റി പറഞ്ഞ് ഇത് മുറിഞ്ഞാലുള്ള പ്രശ്നം, സാധാരണ മുറിവ് എന്നുള്ള രീതിയിൽ പൂച്ചയുടെ മുറിവ് പ്രശ്നമുള്ളതൊന്നല്ല. ഒരു നമുക്ക് ടെറ്റനസോ വേറെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രശ്നമുള്ളൂ. പക്ഷേ വേറൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പൂച്ചകൾക്ക് റാബിസ് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. വളർത്തു പൂച്ചകളായാലും അതിനെ ഏതെങ്കിലും വിധത്തിലുള്ള പുറമേ നിന്നുള്ള നായകളോ മറ്റോ കടിച്ചിട്ട് അവയിൽ റാബിസ് ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പൂച്ചകളെ പോലെയുള്ള ചില ജീവികളിൽ റാബീസിന്റെ ലക്ഷണങ്ങൾ അത് കാണിക്കുന്നത് ഏത് വിധത്തിലാണെന്നുള്ളതിനെ പറ്റി പൂർണ്ണമായിട്ടും ഇപ്പോഴും വ്യക്തതയില്ല. ചിലപ്പോൾ അവർ സൈലന്റ് ആയിരിക്കാം, ചിലപ്പോൾ പ്രത്യേക ലക്ഷണമൊന്നും കാണിക്കാതിരിക്കാം. അതുകൊണ്ട് തന്നെ പൂച്ചകളിൽ നിന്നുള്ള മാന്തലോ കടിയോ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റാബിസ് വരാനുള്ളൊരു സാധ്യത കണ്ടുകൊണ്ടാണ് എപ്പോഴും ചികിത്സ ആവശ്യമായിട്ട് ആൻറ്റി റാബിസ് വാക്സിനുകൾ നമ്മൾ എടുക്കണമെന്ന് നിർദ്ദേശിക്കുന്നതും അതിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കുന്നതും. അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ നായിൽ നിന്ന് മാത്രമല്ല റാബിസ് വരിക, പൂച്ചകളിൽ നിന്ന് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചികിത്സ സാധ്യമല്ലാതുകൊണ്ട് ഉടനെ തന്നെ ഏതെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ ആൻറ്റി റാബിസ് വാക്സിനുകൾ എടുക്കാം.
ഈ പൂച്ചയുള്ള വീടുകളിൽ അതല്ലെങ്കിൽ ഒരു നിശ്ചിത പ്രദേശങ്ങളിൽ ചില പ്രത്യേക മൃഗങ്ങൾ ഒട്ടും വരില്ല എന്നുള്ളൊരു പ്രചാരണം കണ്ടിട്ടുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ്?
അത്തരത്തിലുള്ള പൂച്ചകളുള്ള വീടുകളിലേക്ക് പലപ്പോഴും പാമ്പുകളെയൊക്കെ കടിച്ചു കൊണ്ടുവരുന്നതെന്നാണ് എനിക്ക് ചിലർ പരാതിയായിട്ട് പറയാറുള്ളത്. പല മൃഗങ്ങളും നമുക്കറിയാം, മൃഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലികൾ എലികൾ പോലെയുള്ള ജീവികളെ സംബന്ധിച്ചിടത്തോളം നായ പൂച്ചകളുടെ മൂത്രമാണ് അവരുടെ അവേർഷൻ. അതായത് പൂച്ച അവിടെ ഇവിടെയും അതിന് സിഗ്നലിങ്ങിന് വേണ്ടിയിട്ടും സ്ഥലം അതിൻ്റെ ടെറിട്ടറി മാർക്കിങ്ങിന് വേണ്ടിയിട്ട് മൂത്രം ഒഴിച്ചൊക്കെ വെക്കും. ഈ മൂത്രം ഒഴിച്ച് വെക്കും. അതുപോലെ തന്നെ അതിൻ്റെ കാഷ്ടം അതെപ്പോഴും മൂടി വെക്കും. അപ്പം അത് ഒരു രക്ഷപ്പെടലിന് വേണ്ടിയിട്ടാണ്, മറ്റ് പ്രഡേറ്റേഴ്സിന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പൂച്ച എപ്പോഴും കാഷ്ടിച്ചതിൻ്റെ ശേഷം അത് മൂടിയൊക്കെ വെക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള മാർക്കിങ്ങുകളൊക്കെയാണ് എലികളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയുന്നത്. അത് കണ്ടിട്ട് ഇതിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് എപ്പോഴും എലികൾ ഒഴിഞ്ഞൊഴിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ എലികളെ പോലെയുള്ള ജീവികൾ ഇവയുടെ മണം, പൂച്ചകളുടെ മണം അവയുടെ ആ സ്ഥലത്ത് നിൽക്കണ്ട എന്ന് തീരുമാനിക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് എന്നല്ലാതെ മറ്റു മൃഗങ്ങളെ അങ്ങനെ പൂച്ചയുള്ള സ്ഥലത്ത് വരാതിരിക്കുന്നെന്ന് എനിക്കറിയില്ല.
ഈ പൂച്ചകളുടെ ഒരു ജീവിതശൈലി എങ്ങനെയാണ്? കാരണം ഇപ്പം ഈ വളർത്തു പൂച്ചകൾ അവർ എന്താ പറയുക, ഒരു തരം ആസ്വാദന ലോകത്താണോ അതല്ല ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുമോ അവർക്ക്?
പല ജീവികളെയും വൈൽഡിലുള്ള അവരുടെ ജനിതക സ്വഭാവങ്ങൾ ചിലപ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകാം, നമുക്കറിയില്ല. പക്ഷെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം പൂച്ചകൾ ഏറ്റവും സുരക്ഷിതമായിട്ട് ജീവിക്കുകയാണ്. അവർക്ക് വേറെ ചിന്തിക്കാനൊന്നുമില്ല, ഭക്ഷണം ലഭ്യമാണ്, വേറെ ഇരപിടിയന്മാർ അവിടെ വന്നിട്ട് അവരെ കൊല്ലുന്നുമില്ല. അപ്പം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ അവർ വളരെ റിലാക്സ് ചെയ്തിട്ട് വളരെ സുഖിയന്മാരായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നാറ്. അതായത് അവർ ആവശ്യത്തിന് ഉറക്കമൊക്കെ കഴിഞ്ഞ് അവരുടെ ഭക്ഷണ സമയമാകുമ്പോൾ പോയി, ഇനി ആൾക്കാരിൽ നിന്നും ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണം സ്ഥിരമായിട്ട് കൊടുക്കുന്നവരെ അതിന് പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ പ്രചോദിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാലിലൊക്കെ ഉരുകിയിട്ട് ഉരുമ്മിയിട്ടൊക്കെ നടക്കാനൊക്കെ ഉള്ള ബുദ്ധിയൊക്കെ അതിനുണ്ട്. അതേസമയം അങ്ങനെ ഭക്ഷണം കിട്ടിയില്ല, രണ്ടു ദിവസം കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് അയാളോട് പ്രതിഷേധമൊന്നും കാണിക്കില്ല. അടുത്ത സ്ഥലത്ത് കിട്ടുന്ന സ്ഥലത്തേക്ക് അത് പോയെന്നും വരും. അതുകൊണ്ട് തന്നെ ഒരു പൂച്ച ഒരു വീട്ടിൽ തന്നെ സ്ഥിരമായിട്ട് താമസിക്കണമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. നാലോ അഞ്ചോ ദിവസം ഭക്ഷണം കിട്ടുന്നില്ലെങ്കിൽ തൊട്ടടുത്ത എവിടെ നിന്ന് കിട്ടുന്ന സ്ഥലത്തേക്ക് അവർ പോയെന്നിരിക്കും. പക്ഷെ നായ ആ സ്വഭാവമുള്ളവരല്ല.